ഭജനമെല്ലാം തീർന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് ആരെങ്കിലുമായിട്ട് എന്റെ വീട്ടിൽ വരണം. ആരെങ്കിലും മക്കള്, കൊച്ചുമക്കള്, അല്ലെ ആരെങ്കിലും കൂടെ കൂട്ടിക്കൊണ്ടേ വരാവുള്ളൂ. പേരുദോഷം ഇനി കേൾക്കാൻ വയ്യ വൈദ്യർക്ക്. അതുകൊണ്ടാണ്.
നന്നാവുന്നത് കണ്ടുകൂടാത്ത പല ജനങ്ങളുണ്ട്. ആ ഭാഗമായിട്ടൊക്കെ ചിലപ്പോൾ ചില തെറ്റിദ്ധാരണകളും ഉണ്ടായിരിക്കും. എന്നെ അറിയുന്നവരുണ്ട്, എന്നെ മനസ്സിലാക്കുന്നവരുണ്ട്, എൻ്റെ കരങ്ങൾക്ക് ശക്തിയുണ്ടോ എന്നറിയുന്നവരുണ്ട്. അവർ മാത്രം വന്നാൽ മതി എൻ്റെ ചികിത്സ തേടി. അത് പറഞ്ഞുകൊണ്ട് ഈ പഞ്ചകർമ്മ ചികിത്സ ആരംഭിക്കുകയാണ്.
അമ്മമാര് വരണം, അമ്മമാര് വരണം. ഒരു മകനെ പോലെ കണ്ടാൽ മതി, വൈദ്യരായിട്ട് കാണണ്ട. എന്താമ്മ പറഞ്ഞാട്ടെ? ആ, അവിടെ ഭജനം ഇരിക്കുകയാണോ അതോ ആണ്? ആ, ഭജനമെല്ലാം തീർന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് ആരെങ്കിലുമായിട്ട് എന്റെ വീട്ടിൽ വരണം. ആരെങ്കിലും മക്കള്, കൊച്ചുമക്കള്, അല്ലെ ആരെങ്കിലും കൂടെ കൂട്ടിക്കൊണ്ടേ വരാവുള്ളൂ. പേരുദോഷം ഇനി കേൾക്കാൻ വയ്യ വൈദ്യർക്ക്. അതുകൊണ്ടാണ്. അതുകൊണ്ട് വരിക. ആ, കേട്ടോ. ഇപ്പൊ തൽക്കാലം കരുനാഗപ്പള്ളി. എന്തോ പേരുദോഷം കേൾക്കാനാ. അയ്യോ, നീരാണ് ഉള്ളിൽ, ഭയങ്കര ബുദ്ധിമുട്ടാണ് അമ്മയ്ക്ക്. ഇവിടുന്ന് അങ്ങോട്ട് തരിപ്പാണ്. അല്ലേ? ആണ്. ഈ അമ്മ ഇങ്ങോട്ട് പറഞ്ഞോ, ഞാൻ അങ്ങോട്ട് പറഞ്ഞോ? അമ്മയുടെ അസുഖം ഇത് മനസ്സിലാക്കാൻ വേണ്ടി പറയും. ഒരു 10 തുള്ളി, ദേ ഒരു വേദന മാറ്റാൻ ഒരു 10 തുള്ളി തൈലം ഇത്രയേ എടുക്കുന്നുള്ളൂ. അത്രയും മതി. കർമ്മം അറിഞ്ഞ് ചെയ്യണം, അത്രയേ ഉള്ളൂ. ഞാൻ ആരുടെയും കാശൊന്നും മേടിച്ചിട്ടില്ല. 55 വയസ്സുകൊണ്ട് ഇന്നേ വരെ ആരുടെയും കാശ് മേടിച്ചിട്ട് ചികിത്സ ചെയ്തിട്ടില്ല. ഇനി മരണം എപ്പോഴാന്ന് പറയാൻ പറ്റില്ല, അതുവരെയും കാശ് മേടിക്കില്ല. പിന്നെ മരുന്ന് എനിക്ക് വെറുതെ കിട്ടുമോ? എനിക്ക് വെറുതെ കിട്ടുമോ? ഈ കുപ്പി വെറുതെ കിട്ടുമോ? ഇവിടെ ഉടനെ ജനറേറ്റർ പെട്രോൾ അടിക്കണം, നിങ്ങൾക്ക് ശമ്പളം കൊടുക്കണം, നോട്ടീസ് അടിക്കണം, ഇതിനെല്ലാം കാശാണ്. അപ്പൊ എനിക്കിത് വെറുതെ കിട്ടത്തില്ല, അതിന് കാശ്. ആഞ്ജനേയ തൈലം 60 മില്ലി 100 രൂപ, 250 മില്ലി കാൽ ലിറ്റർ വെറും 200 രൂപയുള്ളൂ. ഇത് ഷുഗറിന്റെ മരുന്ന്, ഇത് ചുമയുടെ മരുന്ന്. ചുമയുടെ മരുന്നൊക്കെ ചേർത്തിട്ട് കൊടുക്കണം. കൊടുക്കും, വേദനയുള്ളവർക്കൊക്കെ കൊടുക്കും. പോവാമോ? ആ, വാ വാ വാ. ആ മുമ്പേ വന്ന അച്ഛന്റെ ശരീരത്തിൽ എണ്ണ പുരട്ടിയിട്ട് അത്ര അങ്ങോട്ട് പിടിച്ചില്ല, അത് പെട്ടെന്ന് ഇതായി. പക്ഷേ അമ്മയുടെ ശരീരത്തിൽ പുരട്ടി എണ്ണ ടക്കെന്ന് പിടിച്ച്. അമ്മ അതൊന്നും ഞാൻ പറയില്ലല്ലോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമല്ലേ. I want not push. ഞാനേ ആരെ അടിച്ചത് എനിക്ക്. ആ, വേണ്ട വേണ്ട, എന്നും രാവിലെ കഴിഞ്ഞു വാ. ആ ആ ആ തലേന്ന് പറഞ്ഞു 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 ശരി, എന്നാ കേക്കട്ടെ. അമ്മ പറഞ്ഞ എന്താന്ന് നിങ്ങൾ കേട്ടില്ല. ആരെന്ത് പറയാനാ? പറയുന്നവര് പറഞ്ഞോട്ടെ, പറഞ്ഞോണ്ടേയിരിക്കും. തെറ്റുകൾ ചെയ്യാ. ഇന്ന് ലോകത്തെല്ലാരും ആരാ തെറ്റിയാത്ത? തെറ്റിയാത്ത ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടോ ഇന്ന് ഈ ഭൂമി? ഇല്ല. MLA-യും പിന്നെ സിനിമാ നടനുമായ മുകേഷിനെ വരെ ട്രോളിയവരാവശ്യം പോലുണ്ട് നമ്മുടെ നാട്ടിൽ. മനുഷ്യനാ, അയലത്തെ വീട്ടിലവൻ നന്നാകാൻ കണ്ടുകൂടാത്തവരാണുള്ളത്, ഇല്ലയോ അണ്ണാ?
എത്ര വർഷം കൊണ്ട് കാണുന്നുണ്ടല്ലേ? 25 കൊല്ലം കൊണ്ട് കാണുന്നൊരു മനുഷ്യനാ. ഒന്ന് പറ, ഗുരുക്കൾ, ചന്ദ്രബാബു, മജീഷ്യൻ ഒക്കെയാണ്. അങ്ങനെ ഒരു തെറ്റിലേക്ക് പോകുമെന്ന് തോന്നുന്നുണ്ടോ? ട്രോളുന്നവര് ട്രോളിക്കോട്ടെ. വാ വാ.